കഞ്ഞിപ്പുര മുടാൽ ബൈപാസ് റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ അവതാളത്തിൽ. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലെ യാത്ര നാട്ടുകാർക്ക് ദുരിതമാവുകയാണ്.
വെള്ളം. ദേ വെള്ളം കിടക്കുന്നു. ആ വെള്ളം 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 വെള്ളം.
വാർത്ത കണ്ടാരും ചിന്തിച്ച് തല പുണ്ണാക്കേണ്ട. ഇത്തരത്തിലുള്ള പാത കാണുമ്പോൾ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുത്തപ്പോൾ ഈ ഡയലോഗ് ഓർമ്മ വന്നു. അപ്പോ നൂറ് ശതമാനം ഓക്കെ അല്ലേ? ശബരിമല അയ്യപ്പനെ ദർശിക്കണമെങ്കിൽ കല്ലും മുള്ളും നിറഞ്ഞ ദുഷ്കരമായ പാതയിലൂടെ നടന്നു നീങ്ങണം. കന്നി അയ്യപ്പന്മാർ പോവുകയാണെങ്കിൽ ഒരു നിമിഷം സഞ്ചരിക്കുന്ന വാഹനത്തിൽ നിന്ന് തലയൊന്ന് പുറത്തേക്കിട്ട് നോക്കും. എന്നിട്ട് സഹയാത്രികരോട് ചോദിക്കും, എത്തിയോ എന്ന്. കാൽനടയാത്രക്കാരെ സംബന്ധിച്ച് അല്പം സർക്കസ് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. മഴ കനത്തതോടെ വലിയ കുഴികൾ നിറഞ്ഞ് യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. ഇക്കാണുന്നത് മരണക്കിണറാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതുക്കും മേലെ സാഹസികത കാണിച്ചാൽ മാത്രമേ ഇവിടെ രക്ഷയുള്ളൂ. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കണമെങ്കിൽ അടുത്ത കുറ്റിക്കാട്ടിലേക്ക് കയറേണ്ട അവസ്ഥയും. ഒന്നോ രണ്ടോ വർഷം ഇടവിട്ട് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നുണ്ടെങ്കിലും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല.
റോഡ് വളരെ മോശമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ കുറച്ച് രണ്ട് മൂന്ന് ലോഡ് മറ്റുള്ള വേസ്റ്റ് ഇട്ടുകൊണ്ടാണ് റോഡ് പിന്നെ ആ കൊണ്ടുപോയി. അത് ഇത് പിന്നെ മഴ പെയ്തപ്പോൾ വീണ്ടും അതേമാതിരിക്ക് കൊണ്ടുപോയി അടർന്നു പോന്നു. പിന്നെ ഉദ്ഘാടനം അതിഗംഭീരമായി നടത്തിയതല്ല, രണ്ടു വർഷം മുമ്പ് അതിഗംഭീരമായി ഉദ്ഘാടനം നടത്തിയാണ്. ഇതുവരെ ഒരു പ്രവൃത്തി അവിടെ നടന്നിട്ടില്ല. ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ബൈപ്പാസിന്റെ അവസ്ഥ. പിന്നീട് അത് തിരിച്ചെടുക്കുന്ന എന്നാണ് അതിൽ ജനങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് ഉടനെ റോഡ് കൊണ്ടുവരാന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അത് ഈ ഈ സർക്കാരിന്റെ കാലത്തും ഇനി അടുത്ത് വരുന്ന സർക്കാരിന്റെ കാലത്തും നടക്കുന്നെന്ന് തോന്നുന്നില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കൊണ്ടിരിക്കുക, അത് അതിന്റെ സെക്ഷനുകൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുക എന്നല്ലാതെ ലൈനിലൂടെ പ്രാവർത്തികമാക്കണില്ല.
അപകടം പതിയിരിക്കുന്ന വട്ടപ്പാറ വളവിൽ ഇനിയൊരു അപകടം വന്നാൽ അധികാരികൾ കണ്ണു തുറന്നാൽ തുറന്നു. അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ ചുമ്മാ ഒന്ന് ക്യാമറ കണ്ണ് തുറന്നെന്ന് മാത്രം. News bureau, Puthanathani.